കിഴക്കൂലോം എന്നറിയപ്പെടുന്ന പാണത്തൂർ മഞ്ഞടുക്കം തുളൂർവനം ഭവതീക്ഷേത്ര കളിയാട്ട മഹോത്സവത്തിന്റെ ഭാഗമായാണ് പാരമ്പര്യപ്പെരുമ നെഞ്ചേറ്റി പതിവ് തെറ്റാതെ ഇത്തവണയും കിഴക്കുങ്കര ഇളയിടത്തുകുതിരി പുള്ളിക്കരിങ്കാളിയമ്മ ദേവസ്ഥാനത്തു നിന്നും പൂക്കാർ സംഘം പുറപ്പെട്ടത് പച്ചോല കൊണ്ട് മെടഞ്ഞൊരുക്കിയ കൊട്ടയിൽ നിറയെ ചെക്കിപ്പൂക്കൾ നിറച്ച് പ്രത്യേകം നിയോഗിക്കപ്പെട്ട ബാല്യക്കാരൻ തലയിലേറ്റി ആചാരസ്ഥാനികരുടെയും കൂട്ടായ്ക്കാരുടെയും മറ്റു ബാല്യക്കാരുടെയും അകമ്പടിയോടെ കാതങ്ങൾ കാൽനടയായി താണ്ടിയാണ് പൂക്കാറുടെ സഞ്ചാരം ശനിയാഴ്ച വൈകുന്നേരം ദീപാരാധനക്ക് ശേഷമാണ് പൂക്കാർ ദേവസ്ഥാനത്തു നിന്നും യാത്ര പുറപ്പെട്ടത് പരമ്പരാഗത പാതയിലൂടെ നഗ്ദപാതരായി സഞ്ചരിക്കുന്ന സംഘം ആചാരപരമായ ഉപചാരങ്ങളെല്ലാം ഏറ്റുവാങ്ങി രാത്രി കള്ളാർ വയനാട്ടുകുളുമൻ ദേവസ്ഥാനത്തെത്തും വളരെ കൂടി അനുഷ്ഠാനങ്ങളോട് കൂടി പോകുന്ന ഒരു ചടങ്ങാണ് ഇന്നിവിടെ നടക്കുന്നത് നാളെ കൂടി മാത്രമാണ് അവർ എത്തിച്ചേരുന്നത് ഞങ്ങൾ ഉച്ചയോടുകൂടി തറവാട്ടിൽ കിട്ടുന്ന പൂക്കാർ സംഘത്തെ മുതിർന്ന സംഘത്തെ സ്വീകരിക്കുകയാണ് ഇതിന്റെ ഐതിഹ്യം പറയുന്നത് നമ്മൾ വഹിക്കുന്ന പൂക്കോട്ടയില് ഇവിടുത്തെ മുന്നേശ്വരം ഞങ്ങൾക്ക് ആ രീതിയിലുള്ള സ്വീകരണം രണ്ടാം ദിനം രാവിലെ വീണ്ടും യാത്ര തുടരുന്ന സംഘത്തെ ഉച്ചയുടെ പാണത്തൂർ കാട്ടൂർ തറവാട്ടിൽ വിളക്കും തളികയുമായി എതിരേൽക്കും മുന്നായരീശ്വരന്റെ ചൈതന്യം പൂക്കൊട്ടയിൽ കുടികൊള്ളുന്നു എന്ന വിശ്വാസത്തിലാണ് ഇളയിടത്ത് പൂക്കൊട്ടയെ ഇത്തരത്തിൽ എതിരേൽക്കുന്നത് സന്ധിയോടുകൂടി സംഘം മഞ്ഞടക്കം കോവിലകം തുളൂർവനം ഭഗവതി ക്ഷേത്രത്തിൽ എത്തിച്ചേരും കൊണ്ടുപോകുന്ന പൂക്കൾ ആറാം കളിയാട്ട നാളിൽ നടക്കുന്ന കലശത്തിന് അലങ്കരിക്കാനും മറ്റാചാരപരമായ ചടങ്ങുകൾക്കും ഉപയോഗിക്കും മധു കിഴക്കേവെള്ളിക്കോത്താണ് ഇത്തവണയും പൂക്കൊട്ട തലയിലേറ്റുന്നത് കൊല്ലമായി മധുവിന് തുടർച്ചയായി ലഭിക്കുന്ന നിയോഗ സൗഭാഗ്യമാണിത് സൌഭാഗ്യമാണിത് ഇരുപത്തൊമ്പതാമത്തെ വർഷമാണ് ഞാൻ ഇത് പോകുന്നത് പത്താറുപത് കിലോമീറ്റർ നടന്ന് കൽനടയായി നടന്ന് അച്ഛന്മാരും ബാല്യക്കാരും കുട്ടായിക്കാരുമായിട്ട് നമ്മൾ ഇവിടുന്ന് വിളക്ക് വെച്ച് സന്ധ്യക്ക് വിളക്ക് വെച്ച് ഇവിടുന്ന് പുറപ്പെടും പുറപ്പെട്ട് പുറകോട് കമ്പലെത്തിച്ചെന്ന് അവിടുന്ന് ഇളനീര് കുടിച്ച് നേരെ അവിടുന്ന് വിട്ട് നമ്മൾ എവിടെയും കാലം ഒരു വീടുണ്ട് അവിടെ നിന്ന് ഭക്ഷണം കഴിച്ച് രാത്രി രാത്രി അവിടെ നേരെ കള്ളാർ കള്ളാറ് തൊണ്ടറ്റൻ്റെ സ്ഥാനമുണ്ട് അവിടെ അന്ന് രാത്രി താമസിച്ച് രാവിലെ വള്ളാറ് നമുക്കായിട്ട് മൂന്നു നാളുകൂരിൽ ഭക്ഷണം ചെയ്യുന്നുണ്ട് അത് കഴിച്ച് നമ്മൾ പനത്തടി ഒരു തറവാട്ടിലെത്തി അവിടെ നിന്ന് കഞ്ഞി കുടിച്ച് നേരെ കാട്ടൂർ തറവാട്ടിലെത്തി കാട്ടൂർ തറവാട്ടിലെത്തുമ്പോൾ അവിടുത്തെ അവിടെ മുതിർന്ന അവിടുത്തെ വലിയമ്മ നമ്മളെ വിളക്കും വരിയും സ്വീകരിച്ച് തറവാട്ടിലേക്ക് ആനയിക്കും അവിടുന്ന് ഭക്ഷണം ചെയ്യുമ്പോൾ നേരെ നമ്മളെ കാവിലേക്കാണ് പോകുന്നത് അവിടുന്ന് കുളിച്ച് നമ്മൾ കിഴക്കൂലം കളിയാട്ടം കഴിഞ്ഞ് മാർച്ച് ഏഴിന് പൂക്കാർ സംഘം ദേവസ്ഥാനത്ത് തിരിച്ചെത്തും